Hi hello, welcome back to my channel. ഇന്ന് എനിക്കൊരു 8ൻ്റെ പണി കിട്ടിയൊരു ദിവസമായിട്ടോ. കാലത്ത് തന്നെ നമ്മുടെ ഒരു റെഗുലർ കസ്റ്റമറാണ്. നമ്മൾ കൊടുത്തു വിട്ട കേക്ക് അവരുടെ കയ്യിൽ നിന്നും ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കേക്ക് മറിഞ്ഞു പോയി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, അയ്യോ ഞങ്ങൾക്ക് കേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു. നമ്മൾ ഈ കേക്ക് തലേദിവസം സെറ്റ് ചെയ്ത് കൊടുത്ത കേക്കായിരുന്നു. അപ്പോൾ രാവിലെ അവർക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെയാണ്, അത് രാവിലെ ജോലിക്ക് പോകും, അപ്പോൾ അങ്ങനെയാണ് സ്ഥിരം കൊടുക്കാറ്. അപ്പോൾ ഇതൊരു കിലോ വാഞ്ചോ കേക്കായിരുന്നു. ഒരു ഓഫ് വൈറ്റും ബ്രൗൺ ഷെയ്ഡും പിന്നെ ഒരു റെഡ് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള ഡിസൈൻ, അവർ പറഞ്ഞ ഡിസൈനിൽ ചെയ്തൊരു കേക്കായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കേണ്ട കേക്കായതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായി അവർക്ക്. എൻ്റെ ഒരു റെഗുലർ കസ്റ്റമറാണ്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ നമുക്കും അത് ഉപേക്ഷിക്കാൻ മനസ്സ് തോന്നിയില്ല. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊടുത്തു വിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു എന്നാണ് പറഞ്ഞത്, പക്ഷേ നല്ലപോലെ ചെരിഞ്ഞായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. ഫസ്റ്റ് ഞാൻ ആ ക്രീമൊക്കെ ഇങ്ങ് എടുത്തു കളഞ്ഞു. എന്നിട്ട് വേറെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് അതിൽ അവർ തന്ന ആ പറഞ്ഞ ഡിസൈൻ സെയിം തന്നെ ചെയ്തു. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നിയത് നമ്മൾ തലേദിവസം ചെയ്തതിനേലും കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാനും സാധിച്ചു. പിന്നെ രാത്രിയാണ് ഈ മറിഞ്ഞു പോയ കേക്ക് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഫോട്ടോസ് അധികം നല്ല ഫോട്ടോസ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇത് രാവിലെ ചെയ്ത കേക്ക് ആയതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസും കിട്ടി. പിന്നെ ഇത് ഫസ്റ്റ് ടൈമൊന്നും അല്ല കേട്ടോ എനിക്ക് കേക്ക് മറിഞ്ഞു പോകണത്. ഇതിനു മുന്നേ ഒരു 2 പ്രാവശ്യം ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒന്ന് ഡെലിവറിയുടെ പ്രശ്നമായിരുന്നു, ഒന്ന് കസ്റ്റമർ കൊണ്ടുപോയപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റായിട്ട് ഇതുപോലെ തന്നെ വീണതായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ശരിയാക്കി കൊടുക്കാൻ സാധിച്ചില്ല, കാരണം ഒരുപാട് ദൂരെയായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മളത്രയും നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നൊരു വർക്ക് എനിക്ക് നിർബന്ധമുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കുന്നൊരു കേക്ക് അത് ഭംഗിയായിട്ട് സേഫായിട്ട് എത്തണ വരെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് എല്ലാ ഹോം ബേക്കേഴ്സിനും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം ഇത് അവർ പറഞ്ഞ സെയിം ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവർക്കും ഭയങ്കര സന്തോഷമായി, കറക്റ്റായിട്ട് സേഫായിട്ട് അവിടെ കിട്ടി. ഇപ്പം രണ്ടാമത് ചെയ്ത് കൊടുത്തപ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കണമായിരുന്നു. 8:30-ക്കാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. പിന്നെ ഒരു 11 മണിക്ക് 8:30-ക്ക് കിട്ടി. ഞാനൊരു 9:30 ആയപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റാക്കി ഒരു 10:45 ആയപ്പോഴത്തേക്കും ഞാൻ ഇവിടുന്ന് കൊടുത്തു വിട്ടു. പക്ഷേ സേഫായിട്ട് എത്തി. ഒരുപാട് thanks ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ ഒരു ഓർഡറൊക്കെ കിട്ടുമ്പോൾ ഫസ്റ്റ് ചോദിക്കുന്ന ടൈം ചോദിക്കും. ടൈം ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ആണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാമല്ലോ. പിന്നെ ലൊക്കേഷൻ ചോദിക്കും. ഒത്തിരി റിസ്കി കേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയോ ചെയ്യണം. ഫോണ്ടൻ ടോപ്പറും ഒക്കെ ഉള്ളത്. ഫോണ്ടൻ ടോപ്പർ നമ്മൾ സെപ്പറേറ്റ് എടുക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. 2 ടയറും അങ്ങനെ തന്നെ ഞാൻ കൊടുത്തു വിടാറില്ല, ഞാൻ തന്നെ നേരിട്ട് പോയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കാറ്. ഇത് പിന്നെ അത്രയും എന്താ പറയുക റിസ്ക്കി ആയിട്ടുള്ള കേക്കൊന്നും ആയിരുന്നില്ല. പക്ഷേ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാണ്. അവർ ജോലിക്ക് പോകുന്ന സമയത്ത് ക്യാബിലാണ് പോയത്. അപ്പോൾ ഫ്രണ്ടിലൊരു ബൈക്ക് വന്ന് വട്ടം ചാടി അങ്ങനെ ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്കും കേക്ക് ഫ്രണ്ടിലോട്ട് പോയി. അപ്പം നമ്മൾ ഒരു ആക്സിഡൻറ്റ് പറ്റുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ജീവനാലോ നോക്കുന്നത്. അപ്പം അങ്ങനെ പറ്റിയതാണ്, അല്ലാതെ മനഃപൂർവ്വം പറ്റിയതല്ല. അപ്പോൾ ഓക്കെ, എന്തായാലും എനിക്ക് സന്തോഷം ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ. അപ്പോൾ നിങ്ങൾക്കും, നിങ്ങളൊരു ഹോം ബേക്കറാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ഹോം ബേക്കർ ആണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലത്തെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തു വിട്ടത്. അപ്പം ഓക്കെ, thank you.